Biggbossmalayalam season സെവൻ്റെ ഒമ്പതാമത്തെ ആഴ്ചയിലെ ലാലേട്ടൻ്റെ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ലാലേട്ടൻ എല്ലാവരോടും ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകുന്നതായിട്ട് കാണിക്കുന്നു. മുമ്പൊരിക്കൽ ആദില എവിക്റ്റ് ആയില്ല എന്നറിഞ്ഞിട്ട് അനുമോളും നൂറയും കൂടി ഓടി വന്ന് സന്തോഷം പ്രകടമാക്കിയായിരുന്നല്ലോ. അന്നേരം ഇതേ കണക്ക് ലാലേട്ടൻ ഇറങ്ങിപ്പോയിരുന്നു. അതുപോലെ ഇന്നും എല്ലാവരോടും ദേഷ്യപ്പെട്ട് ഇറങ്ങി പോകുന്നതായിട്ടൊക്കെ promo യിൽ കാണിക്കുന്നുണ്ട്. ഒണിയലും ജിസേലും അക്ബറും അവർ തമ്മിലുള്ള പ്രശ്നം സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ലാലേട്ടൻ ദേഷ്യപ്പെട്ടിറങ്ങി പോകുന്നത്. ജിസേലിനെ പറ്റി എന്തെങ്കിലും ഒണിയലും അക്ബറും സംസാരിച്ചതിനെ ചോദ്യം ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണോ ഇങ്ങനൊരു സംസാരം ഉണ്ടായെന്ന് അറിയത്തില്ല. എന്തായാലും ലാലേട്ടൻ ഇറങ്ങിപ്പോയതിന് ശേഷം ഒണിയലും അക്ബറും കൂടി സംസാരിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് ജിസേൽ വളരെ വിഷമത്തോടെ പറയുന്നുണ്ട്, എന്താ ഒണിയലെ ഇതൊക്കെ എൻ്റെ മമ്മി കാണുന്നതാണ്, വീട്ടിൽ ഇരുന്ന് മമ്മി കാണുന്ന ഷോയാ എന്നൊക്കെ പറയുന്നതായിട്ട് കാണിക്കുന്നു. ഈ വിഷയത്തെപ്പറ്റി ചോദിക്കുമ്പോഴേ ജിസേൽ എണീറ്റ് പറയുന്നത് ഇങ്ങനെയാണ്, ഒണിയൽ മുന്നേ തന്നോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലും വിളിച്ചു പറയും, പിന്നീട് അത് പോയി അക്ബറിനോട് പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പ്രശ്നങ്ങളാകുക എന്നുള്ള രൂപത്തിൽ അവർ പറയുന്നതായിട്ട് കാണിക്കുന്നു. അന്നേരം ലാലേട്ടൻ ദേഷ്യത്തോടെ പറയുന്നുണ്ടായിരുന്നു, ഇതൊരു ഗെയിമാണ്, അല്ലാതെ dirty game അല്ല.